കൃഷിഭവൻ മുഖേന വിതരണം ചെയ്യുന്ന കർഷക പെൻഷൻ മുടങ്ങിയിട്ട് 7 മാസം. പെൻഷൻ മുടങ്ങിയതോടെ പ്രായം ചെന്ന കർഷകരും കർഷക തൊഴിലാളികളും മരുന്ന് വാങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. കൃഷിവകുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി വിതരണം ചെയ്യുന്ന പെൻഷനാണ് കഴിഞ്ഞ 7 മാസമായി മുടങ്ങിയിരിക്കുന്നത്.
തദ്ദേശ സ്ഥാപനങ്ങൾ വഴി മറ്റു ക്ഷേമ പെൻഷനുകൾക്കൊപ്പമാണ് സാധാരണയായി കർഷക തൊഴിലാളി പെൻഷനും വിതരണം ചെയ്യുന്നത്. ചെറുകിട നാമമാത്ര കർഷകർക്ക് നൽകുന്ന കർഷക പെൻഷൻ വിതരണത്തിന്റെ ചുമതല കൃഷി വകുപ്പിനാണ്. 2.5 ലക്ഷത്തോളം വരുന്ന കർഷക പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കൃഷിഭവൻ വഴി എല്ലാ മാസവും തുക വിതരണം ചെയ്യാമെന്നിരിക്കെ അതിനുള്ള നടപടി സർക്കാർ സ്വീകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. രണ്ട് വിഭാഗക്കാർക്കും 1600 രൂപ വീതം പ്രതിമാസം അനുവദിച്ചിട്ടുണ്ട്. സർക്കാർ പണം അനുവദിക്കാത്തതാണ് കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും നൽകുന്ന പെൻഷൻ മുടങ്ങിയതിന് കാരണമെന്നാണ് അധികൃതർ പറയുന്നത്.
കർഷക തൊഴിലാളി പെൻഷൻ ഞങ്ങൾ മേടിച്ചോണ്ടിരുന്നതാണ്. ഇപ്പോൾ ഒരു 6-7 മാസമായിട്ട് കിട്ടുന്നില്ല. ക്ഷേമനിധി കൂടിയിട്ടുണ്ടായിരുന്നു, അതിന്റെ പെൻഷനാണ് മേടിക്കുന്നത്. ഒന്നും പറയുന്നില്ല, ഇപ്പോൾ ഫണ്ട് അനുവദിക്കുന്നില്ല, അതുകൊണ്ട് കിട്ടുന്നില്ലെന്നാണ് പറയുന്നത്.
പെൻഷൻ മുടങ്ങിയതോടെ ചെറുകിട കർഷകരും കർഷക തൊഴിലാളികളും വലിയ ദുരിതത്തിലാണ്. ഒരായുഷ്കാലം മണ്ണിൽ പൊന്നു വിളയിച്ചവർ സർക്കാർ നൽകുന്ന പെൻഷൻ കൊണ്ടാണ് ചികിത്സയ്ക്കും മരുന്നിനും പണം കണ്ടെത്തുന്നത്. സർക്കാർ ആശുപത്രിയിൽ ചികിത്സ സൗജന്യമായി ലഭിക്കുമെങ്കിലും യാത്രാ ചെലവിനും മരുന്നിനും പണം കണ്ടെത്താൻ പണം കടം മേടിക്കേണ്ട അവസ്ഥയിലാണ്. സർക്കാർ പെൻഷൻ അടിയന്തരമായി വിതരണം ചെയ്തില്ലെങ്കിൽ ചെറുകിട കർഷകരുടെയും കർഷക തൊഴിലാളികളുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണമാകും. News bureau, Kattappana.